ഹായ് ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നോക്കിയേ നോക്കിയേ, ലൈനാ നിൽക്കണത്.
അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് ജസ്റ്റിൻ, പിന്നെ നിഖിൽ.
ഞെട്ടിയാ?
നിഖിൽ നേരത്തെ ഡ്രൈവിംഗ് പഠിച്ച് പോയ ആളാണ്.
കട്ടിലെടുത്ത് ആ ട്രിക്ക് എങ്ങനെ കൊള്ളാവാ?
അപ്പോൾ അവൻ ജസ്റ്റിൻ്റെ കൂടെ വന്നതാണ്.
ഒരു പ്രാവശ്യം കൊടുക്കാ പോലെ ആണല്ലേ?
അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയ ട്രിക്കുമായിട്ടാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കാൻ നേരത്തെ നമ്മുടെ ടയർ എങ്ങനെ പോകണം എന്നുള്ളത് മനസ്സിലാക്കാനുള്ളൊരു സിമ്പിൾ ട്രിക്ക് കേട്ടാ, അതാണ് നമ്മൾ പഠിക്കാൻ പോണത്. ജസ്റ്റ് നീ എടുക്കൂലേ?
ആ.
നീ അല്ലേ മറ്റേ വണ്ടി മറ്റേ ആക്സിലേറ്റർ കൊടുത്ത് എച്ചെടുത്ത് എടുക്കാൻ.
ശരി.
അപ്പോൾ ഇവൻ പഠിച്ചിട്ടുണ്ട്. ഇവൻ ടെസ്റ്റ് എന്നാ 9-ാം തീയതി അല്ലേ?
9.
അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാം കേട്ടോ അല്ലേ? ജസ്റ്റ് ഓക്കെ അല്ലേ?
ആ.
വണ്ടി എടുക്കാം. ഓക്കെ പോട്ടെ. നമ്മുടെ വീഡിയോ മറ്റേതാണ്. എന്നാലും ഇന്നലെ ഒരാൾ ചോദിച്ചായിരുന്നു മറ്റേ വണ്ടി എടുക്കുമ്പോഴേ, വണ്ടി കയറ്റത്തിൽ എടുക്കുമ്പോഴത്തേക്കും പെഡൽ വ്യൂ എങ്ങനെയാണെന്ന് ഒന്ന് കാണിക്കാമെന്ന് ചോദിച്ചായിരുന്നു.
ആ.
അപ്പോൾ ഞാൻ എൻ്റെ സൈഡിലെ പെഡൽ കാണിക്കണം, നിൻ്റെ സൈഡിൽ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അതെടുത്ത് എങ്ങനെ എടുക്കാൻ പോണത്? ആദ്യം ബൈറ്റിംഗ് പോയിന്റിൽ കൊണ്ടുവന്നിട്ട് ബ്രേക്ക് വിട്ട് പിടിച്ചല്ലേ, ബൈറ്റിംഗ് പോയിന്റിൽ കൊണ്ടുവന്നിട്ട് ബൈറ്റിംഗ് പോയിന്റ് ആയാ വൈബ്രേഷൻ വന്നു കഴിയുമ്പോൾ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി അത് ആക്സിലേറ്റർ കൊടുത്തിട്ട് ക്ലച്ച് എടുക്കണം.
ആ.
ഇങ്ങനെ എടുക്കാം കേട്ടോ. നമ്മുടെ വീഡിയോ ഇതല്ല, നമ്മുടെ വീഡിയോ വണ്ടിയുടെ ടയറിൻ്റെ ലൈൻ, അതായത് ടയർ പോകുന്ന വഴി എങ്ങനെ കൃത്യമായിട്ട് മനസ്സിലാക്കാന്നുള്ളതാണ്. അപ്പോൾ വണ്ടി നമുക്ക് മുട്ടാതെ നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ചെറിയ ഏരിയയിലെ കൂടി, ചെറിയ വഴിയാണെങ്കിൽ നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റും അല്ലേ? ടയറോടെ കൂടി പോകണമെന്ന് മനസ്സിലാക്കിയാൽ മതി. നമ്മൾ വീട്ടിലേക്കാ പോകണം കേട്ടോ.
ആയിക്കോട്ടെ.
ഇൻഡിക്കേറ്റർ കിട്ടണം അല്ലേ? ജസ്റ്റിനെ നമ്മൾ വൈറ്റ് ലൈൻ കണ്ട, നീ കൈ ഇങ്ങനെ പക്ഷെ നീട്ടി വെച്ച കൈ ഇങ്ങനെ ഇങ്ങനെ ഇപ്പം മുട്ടി നീട്ടി വെക്ക്, നീട്ടി നീട്ടി വെക്ക്, നീട്ടി വെക്ക്, നീട്ടി ഇങ്ങനെ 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 പിടിക്കുക.
ഉം. ഉം.
എന്നിട്ട് ഈ കൈ കറക്റ്റ് ആ ലൈനിലാക്കി,
ഏതാണ് വൈറ്റിൻ്റെ?
ആ വൈറ്റ് ലൈനിൽ അങ്ങനെയല്ല, കറക്റ്റ് ഇങ്ങനെ പിടിച്ചുകൊണ്ട് കൈ അത് സ്റ്റിയറിങ് അഡ്ജസ്റ്റ് ചെയ്ത് വൈറ്റ് ലൈനിലാക്കി, കറക്റ്റ് ലൈനിൽ കൈ ലൈനിലാണ് ഇപ്പം.
ആ, അതില്ലേ?
കറക്റ്റാക്കി കറക്റ്റാക്കി അങ്ങനെ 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 കറക്റ്റാക്കി നോക്കി ആ നിർത്തിക്ക്. ലൈനിലാണ് ഇപ്പം, ലൈനിലാണ് ഇപ്പം.
ആ ആ ലൈനാണ്.
നിർത്തിക്കുക നിർത്തിക്ക്, ആ ലൈനിൽ തന്നെ നിർത്തിക്ക്. നിർത്തിയാ?
ആ.
ലൈനിലാണ് നിർത്തിക്കണത്.
ആ.
നമുക്കൊന്ന് നോക്കണ്ടേ?
ആ.
ആ നാളെ ഇറങ്ങി ന്യൂട്രലായി ഹാൻഡ് ബ്രേക്ക് ഇട്, ഹാൻഡ് ബ്രേക്ക് ഇട്ട് ഹസാർഡ് ലൈറ്റ് ഓൺ ആക്കും.
ഞാനാ.
നേരത്തെ വന്നേ, നോക്കിയേ നോക്കിയേ, ലൈൻ കളിക്കണം ഞെട്ടിയാ? കറക്റ്റല്ലേ എടുത്ത്?
അതെന്താ പരിപാടി?
ആ ട്രിക്ക് എങ്ങനെ എടുക്കൊള്ളാ?
ആ ആ പറഞ്ഞ.
ഒരു പ്രാവശ്യം എടുക്കാ പോലെ ലൈൻ ഇവിടെ കയ്യുടെ ലൈൻ കിട്ടല്ലോ നിനക്ക്?
ആ, കിട്ടും.
വീഡിയോയിൽ കിട്ടണ്ട?
ആ, കിട്ടും.
എടുത്തോ എടുത്തോ. ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് എത്രമാത്രം മനസ്സിലാകണ്ടെന്ന് അറിയാൻ പാടില്ല, എന്നാലും ക്യാമറയിൽ കാണുന്നുണ്ടാവും അല്ലേ? നിങ്ങൾ കാണുന്നുണ്ടല്ലേ ക്യാമറയിൽ?
ആ, കാണുന്നുണ്ട് കാണുന്നുണ്ട്.
നോക്കിയ മോനെ, നീ ആ കൈ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ലൈനിൽ കറക്റ്റായിട്ട് വെച്ച് ലൈനിൽ കൊടുത്ത് ലൈൻ കറക്റ്റായിട്ട് ഒന്നും കൂടി നിർത്തിക്കേ, ലൈനിൽ നിർത്തിക്കേ. കറക്റ്റാണോ? ഒന്ന് നോക്കിയേ, നിങ്ങളെ ഒന്ന് പുറത്ത് കാണിച്ചു ഒന്ന് നോക്കണ്ട മോനെ, വളവാട്ടാ ചെറുതാക്കി എടുക്കണേ.
കുറച്ചുകൂടി പോണം. ആ ആ
ആ, വെരി ഗുഡ്. അപ്പോൾ നമ്മളെ ഈ വണ്ടി ഓടിച്ചിങ്ങനെ പോകുമ്പോഴേ ഗ്യാപ്പ് ഉണ്ടായില്ലെന്നറിയില്ല, വണ്ടി കടന്നു പോയില്ലെന്നൊക്കെ സംശയം ഉണ്ടാവില്ല നമുക്ക്.
ആ
അപ്പോൾ നമുക്ക് ഈ ട്രിക്ക് ഉപയോഗിക്കാം, മനസ്സിലായി? അതായത് ഈ സ്റ്റിയറിങ് കണ്ട, സ്റ്റിയറിങ് കഴിഞ്ഞാൽ ആ സ്റ്റിയറിങ്ങിൻ്റെ ഈ നേരെ ലൈനിലാണ് ആണെങ്കിൽ വണ്ടി പോകും, വണ്ടി കറക്റ്റ് ആയിരിക്കും, ടയർ കറക്റ്റ് ആയിരിക്കും.
ആ ആ
അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ കുറച്ചുകൂടി മാറ്റി കാണണം, അത് ഏകദേശം നടുക്ക് കാണണം, സെൻറ്റർ കണ്ടു പോകുമ്പോഴത്തേക്കും നമുക്ക് വണ്ടി കറക്റ്റായിട്ട് എടുത്തുകൊണ്ട് പോകാൻ പറ്റും.
ആ
ആൾക്കാർ വണ്ടി സെൻറ്ററിൽ കുരിശൊക്കെ വെക്കണുണ്ടല്ലേ, അതിനാണ് അത് വെക്കണത്.
ആ ആ
അത് ആ കുരിശൊക്കെ കണ്ടത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നോ? കുരിശ് അല്ലെങ്കിൽ എന്തെങ്കിലും വെക്കുമല്ലോ ഫ്രണ്ടിൽ ഇങ്ങനെ. നമ്മുടെ വണ്ടിയിൽ കുരിശാണ് നമ്മുടെ കാറിലുള്ളത്.
ആ
ഇതിലെ ഒന്നും വെച്ചിട്ടില്ല, കാരണം അത് അല്ലാതെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ ഇതൊന്നും വെക്കാത്തത് കേട്ടാ. അപ്പോൾ നമ്മളെ വണ്ടിയുടെ കടന്നു പോകാൻ പറ്റുന്ന വീതി സ്ഥലം എന്നുണ്ടെങ്കിൽ ഈ പോയിന്റ് ആണ്ടാ. ഈ പോയിന്റ് ക്യാമറ കാണുന്നുണ്ടോ നിങ്ങളെ?
ആ
ആ ആ.
ആൾക്കാർക്ക് മനസ്സിലാവോ കണ്ടാ?
ആ.
ആ ശരി മോനെ, ആ ലൈനിൽ നിർത്തിക്കേ നീ കറക്റ്റായിട്ട്.
ഏത് പാലത്തിലാ?
ആ പാലത്തിനുള്ള ലൈനിൽ നിർത്തിക്കേ, കയറ്റത്തിൽ നിർത്തിക്കേ, ഇൻഡിക്കേറ്റർ ഇട്ടില്ല, ലൈനിൽ നിർത്തി, ലൈനിൽ തന്നെ നിർത്തണം കേട്ടാ. ഓക്കെ, നിങ്ങളെ ഇപ്പം ഏത് ഗിയറിലാണ് പോണത്?
എടു.
തേർഡ് ഗിയറിലല്ലേ? നമുക്കവിടെ ആ ലൈനിൽ കറക്റ്റ് ചെയ്ത് നിർത്തണം കേട്ടോ. നീ ആ വണ്ടി കഴിഞ്ഞിട്ട് നിർത്തിയാലും മതിയേ.
ആ ആ. ആ.
ആ ലെഫ്റ്റ് ഒതുക്കി ഇൻഡിക്കേറ്റർ കേട്ടോ, ഇൻഡിക്കേറ്റർ നിർത്താം നമ്മളെ. ആ നീ നോക്കി ഒന്ന് സ്ലോ ആക്കിയിട്ട്. ആ കൈ കൈ ആ കറക്റ്റ് ലൈനിൽ കൊണ്ടാ, കൈ കറക്റ്റ് ലൈനിൽ കൊണ്ടാ, കൈ കറക്റ്റ് ലൈനിൽ കൊണ്ടാ. തിരിച്ച് സ്റ്റിയറിങ് അഡ്ജസ്റ്റ് ചെയ്യും. ആയിട്ടില്ല, കറക്റ്റ് കൊണ്ടുപോവാ.
ആ.
കറക്റ്റാണോ ഇപ്പോൾ?
ആ.
ആ ന്യൂട്രൽ ഹാൻഡ് ബ്രേക്ക് ഇട്ടെ. ക്യാമറ കട്ട് ചെയ്യാതെ തന്നെ ഇറങ്ങട്ടാ. ജസ്റ്റ് ഇതിലൂടെ ഇറങ്ങ്, ഇതിലൂടെ ഇറങ്ങ്.
ഉം ഉം.
നീ ഇറങ്ങി അപ്പുറത്തോട്ട് വാ. നോക്ക്, ക്യാമറ കട്ട് ചെയ്ത് കുളിക്കല്ല.
കാടും മേടും.
ഓക്കെ അല്ലേ? കറക്റ്റല്ലേ ഇരിക്കണ വണ്ടി?
കറക്റ്റ്.
ഇതെടുത്തല്ല, വാ പോവാൻ തന്നെ.
ഇങ്ങനെ കൈ പിടിച്ച് ലൈൻ നോക്കാൻ പറയുന്നോണ്ടേ ഉദ്ദേശിക്കുന്ന വണ്ടിയുടെ വീതിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വണ്ടി കടന്നു പോകാൻ പറ്റിയൊരു ഗ്യാപ്പ് അല്ല. കൈയുടെ ലൈൻ കറക്റ്റ് നേരെ വരുന്നത് ടയറാണ് വേണ്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വണ്ടി കുറച്ചും കൂടി ഇത്രയും കൂടി സ്ഥലം ഉണ്ടാവും വണ്ടിക്ക്. പിന്നെ വണ്ടി ഉണ്ടാവും മിറർ. അപ്പോൾ ഏകദേശം സെൻറ്ററാണ് നമ്മൾ കടന്നു പോകാനുള്ള കറക്റ്റ് സ്ഥലം പറഞ്ഞത്. സെൻറ്റർ ആയിരിക്കും കേട്ടാ. വണ്ടിയുടെ വീതി കൃത്യമായിട്ട് മനസ്സിലാകാൻ വേണ്ടിയാണ് ഈ ഒരു ട്രിക്ക് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു രീതിക്ക് വണ്ടി ഓടിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് വീഡിയോ എല്ലാവരും കണ്ടെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ആൾക്കാർ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ ഡ്രൈവിങ് പഠിക്കുന്ന നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് ഇന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി, thank you, tata, bye bye. അപ്പോൾ നമ്മുടെ ഒരു കാര്യം പറയാൻ മതി, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഒരു ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം കേട്ടോ. Okay, thank you.